வந்து ட்ரெயின் பண்றது இதுக்குள்ள வச்சு அப்படிதானே?
ഹലോ, ഇന്നത്തെ ലൈവ് ഗുരുവായൂർ ആനക്കോട്ടയിലാണ് കേട്ടോ. കുറേ പേരൊക്കെ വന്നിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ അറിയാം. എന്നാലും ഞങ്ങളിന്ന് ഈ വഴി വന്നപ്പം ദേ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അറിയാലോ, ഞാൻ പകല് ലൈവ് ഇടാറേ ഇല്ല. ഇന്ന് ഇങ്ങനെ ഒരു വരവ് വന്നപ്പം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇട്ടതാട്ടോ. ഇതേ ഗുരുവായൂരപ്പന്റെ ഗജവീരന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുട്ടിക്കുറുമ്പനെ കാണിച്ചു തരാം കേട്ടോ ഞാൻ, ഒരു second. Ismail bro hi hi hi. ഒരു കുട്ടിക്കുറുമ്പനുണ്ട് ഇവിടെ. ഇതേ കാണുന്നുണ്ടോ? അതെ അതെ, ആനക്കോട്ട.
ಸೆಲ್ಫಿ എടുക്കാൻ ಚೆನ್ನಾಗಿ ಹಾಡಾಕ್ತೀನಿ ನೋಡು.
ആനപ്പുറത്ത് കയറാം. അതെ, എന്നിട്ട് വേണം. കണ്ടോ, നല്ല അടിപൊളി കുരുത്തക്കെട്ട ആനയാണെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നതിന് തീരെ പിടിക്കുന്നില്ല അല്ലേ? മതപ്പാടിലാണെന്ന് തോന്നുന്നു ആ ഒരു ആട്ടവും കളിയൊക്കെ കണ്ടിട്ട്. നേരത്തെ സ്വയം കുളിക്കലായിരുന്നു, വെള്ളം ചീറ്റി കുളിക്കലായിരുന്നു നേരത്തെ.
അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട്
ദേ
കണ്ടാ അതെന്താ ഡാൻസ് കളിക്കുന്നത്? എന്നിട്ട്
ഇന്നത്തെ സൺഡേ ആയത് കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ.
ഡാൻസ് കളിക്കുന്നത്.
സവാദ് ബ്രോ സുഖമായിട്ടിരിക്കുന്നു? ബ്രോ സുഖമായിട്ടിരിക്കുന്നു. അതെ, ആനക്കോട്ടയിലേക്ക് വന്നപ്പം ഒരു ലൈവ്, എന്താ പറയാ, ലൈവ് ഇട്ടതാ.
തുമ്പിക്കൈയൊക്കെ എടുത്ത് മുകളിലേക്ക്. നല്ല രസമാണ്
Like thank you, thank you Sawad bro.
മറ്റേത് സ്റ്റക്കായി, അവിടെ സ്റ്റക്കായി. ആ തുമ്പിക്കൈ മാത്രമാണ്. ഇങ്ങോട്ട് പൊട്ടിക്കാനാണോ വന്നത്? പൊട്ടിച്ചാ നീ.
മതപ്പാടാണെങ്കിൽ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളടുത്തൊന്നല്ല, ഞാൻ വീഡിയോ സൂം ചെയ്തിട്ടിട്ടതാ. കണ്ടില്ലേ, സൂം ചെയ്തിട്ടാണ് ഇട്ടത്. ഹലോ ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ അതെ, ഞങ്ങളിങ്ങനെ നടന്നു തുടങ്ങാണ് കേട്ടോ. ഈ ഒരു കുട്ടിക്കുറുമ്പനെ കാണിച്ചത്. ഇന്ന് സൺഡേ ആയത് കാരണം നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അവൾക്ക് ഫോട്ടോ, അവള് ഫോട്ടോ.
മണിമുത്താന ഒരു ബോള് പോലെ നടന്നുണ്ട്. പട്ടെടുത്തെറിയും, ശ്രദ്ധിക്കണം. ആ അറിയാം, ഞങ്ങളിവിടെ നിത്യ സന്ദർശകരായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് വരാൻ പറ്റാറില്ലേ. പട്ടെടുത്തെറിയലും പറയാത്ത നല്ല വെള്ളം ചീറ്റിക്കലും പറ്റുന്നതൊക്കെ അവര് ചെയ്യാറുണ്ട്.
ആന കിട്ടുമോ? ഇത് മറ്റേ പടാക്ക്. ആയി ആയി ആയി.
അതെ, ഞങ്ങളിതാ മെല്ലെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. കണ്ടില്ലേ, അവിടെയൊക്കെ ആനയുണ്ട്. അല്ലേ,
എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. എന്നാലും അവരെ കാണുമ്പോ നമ്മളൊരു
അതിലെ കൊമ്പിൽ തൊടാം. അയ്യോ വന്നോളൂ വന്നോളൂ, ഇതാ ഗുരുവായൂർ ആനക്കോട്ടയാണ്, വന്നൊന്ന് തൊട്ട് നോക്ക് കേട്ടോ. അല്ലാതെ ഇവിടെ തൊടാൻ പറ്റരുത്. നിങ്ങൾക്കൊന്നും ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മക്കളെ? ഇപ്പുറത്തൊക്കെ എനിക്ക് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കാനുണ്ട്. നമുക്ക് കറങ്ങാം, എന്നിട്ട് വരാം.
എടുത്ത് അടിക്കുവോ?
പൈപ്പ് നോക്ക്, തമാശയാണ് പറഞ്ഞ മനസ്സിലായടോ. No props. നിർദോഷമല്ലാത്ത തമാശകൾ നമ്മൾ അംഗീകരിക്കും ബ്രോ, അതൊന്നും ഒരു വിഷയമല്ല. ഒന്ന് വേഗം എല്ലാവരും ലൈക്ക് ചെയ്തേ, വേഗം സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്. കണ്ടാ ഒരു പൈപ്പ് കൊണ്ട് കളിക്കുന്നുണ്ട് ആ ഒരു കുട്ടിക്കുറുമ്പൻ. കുട്ടികളെ ശ്രദ്ധിക്കണം. മോ മാത്രമേ ഉള്ളൂ, അല്ല മോള് മാത്രമേ ഉള്ളൂ കയ്യിൽ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവിടെ കുളിപ്പിക്കുന്നേ. ശ്രീ വന്നിട്ടുണ്ട്. ശ്രീ,
കേറിട്ട് മേലെ
എന്തൊക്കെയാണെടാ വിശേഷം?
പൈപ്പ് കൊണ്ട് കളിക്കാണ്, ഹോസ് കൊണ്ടാ കളി.
അത് കളിക്ക അവിടെ വയറൊട്ടിട്ട്.
ആനക്കോട്ട, അതേടാ ശ്രീ, ആനക്കോട്ടയിലാണ്. ഞാൻ നിഗും കൂടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴേ ജസ്റ്റ് ഒരു കുഞ്ഞു ലൈവ് ഇടാം.
അതെ, ഒന്ന് നിന്നെ കുട്ടി ഫോട്ടോ എടുക്കും എല്ലാവരും കൂടി.
Hi hi Biju bro. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗായ്സ്. വേഗം വേഗം ഒരു 10 ലൈക്ക് ആക്കി തരൂ വേഗം. ഓട്ടോ ഓട്ടോ ഓട്ടോ, ഇതാ ആനക്കോട്ടയാണ് കേട്ടോ അത്.
സ്ഥലം ആനക്കോട്ട, ഗുരുവായൂർ ആനക്കോട്ടയാണ് കേട്ടോ, പുന്നത്തൂർ കോട്ടയാണേ. ഓട്ടോ വരുന്നുണ്ട് നമ്മളെ ശ്രീ.
നടക്കാതെ.
ആ അവിടെ പോയിട്ട് എന്നാലും തിരിച്ചു വരിക. വാ, ഒരു ഫോട്ടോ എടുത്താടാ, ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് പോവാം. അതിനിടയിൽ കൂടെ ക്രോസ് ചെയ്ത് പോകണ്ടല്ലോ. പട്ടാമ്പി ഹായ് പറയുന്നുണ്ട്. ശ്രീന്ന് വിളിക്കുന്നുണ്ട് ഓട്ടോ. പട്ടാമ്പി കഴിച്ചത്? ഏയ് ഇല്ല പട്ടാമ്പി, മോളെ സ്കൂളത്തെ ടീച്ചറെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി വരുമ്പോൾ ഞാനും മോളും കൂടെ നേരെ ഈ വഴിക്കാ വരുന്നത്. പിന്നെ ഏതായാലും ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഓട്ടോ A3 വിളിക്കുന്നുണ്ട്. ടീച്ചർ വന്നിട്ടുണ്ടോ? ആ ടീച്ചറെ ആനക്കോട്ടയാണ് കേട്ടോ. ഇപ്പൊ നേരിട്ട് വരിക. ഇന്നിപ്പോ ഞാൻ ലൈവ് കാണിക്കുന്നു, വേഗം തന്നെ നേരിട്ടും വരിക കേട്ടോ. പട്ടാമ്പി A3 ചേച്ചി ഹായ് പറഞ്ഞത്. അത് ഏതെങ്കിലും മെസ്സേജ് ഞാൻ വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ ഒന്നും തോന്നല, ഇങ്ങനെ നടക്കുകയായതുകൊണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. സുഖാണോ ചോദിക്കുന്നത്. സുഖമായിരിക്കുന്നു ടീച്ചറെ, സുഖമായിട്ടിരിക്കുന്നു. ടീച്ചർ ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. ഗുരുവായൂർ തന്നെയാണോ ഇത്? അതെ അതെ അതെ, ഗുരുവായൂരിന്ന് ഒരു 3 കിലോമീറ്റർ, അമ്പലത്തിനടുത്തുനിന്ന് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പുന്നത്തൂർ കോട്ട എന്ന് പറയും.
ബാലു അത് അമ്മ രണ്ട് ബാലു അല്ല, രണ്ട് ബാലു ഇല്ല, ഒരു ബാലു.
രണ്ട് പാലല്ലേ?
രണ്ട് ബാത്റൂം വെച്ചാ പിന്നെ മനുഷ്യന്മാർക്ക്
അതെ. ദിവ്യേച്ചി എന്ന് വിളിച്ച് നമ്മുടെ ഉമ്മക്കുട്ടി വന്നിട്ടുണ്ട്. ഓയ് ഉമ്മക്കുട്ടാ, എന്തൊക്കെയാണ് വിശേഷം?
അതേതാ?
ഗുരുവായൂർ ആനക്കോട്ടയാണ് കേട്ടോടാ. ഏയ് ഓട്ടോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ടീച്ചർ.
ഞാൻ എല്ലാത്തിനും
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ. അതെ, ഞാൻ എൻ്റെ ഫോണിലേക്ക് കുറച്ചേ നോക്കുന്നുള്ളൂ, ഏത് വഴിക്കാണ് ഏറ് വരിക എന്നുള്ളത് അറിയില്ല. ഇത് ബാലകൃഷ്ണനാണോ എനിക്കറിയാം.
ബാലകൃഷ്ണനല്ല.
ആണോ?
നല്ല നീളമുള്ള തുമ്പിക്കൈ ആയ കാരണം അമ്മ ചെലപ്പോ ബാക്കിന്ന് ഏറ് വരും. ഈ ആനയെന്ന് തോന്നുന്നു ഞങ്ങളുടെ
ഏത്രി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഉമ്മ. കഴിച്ചോ ഏത്രി ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് പട്ടാമ്പി. പട്ടാമ്പി ഉമ്മ സിസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട്. കുഞ്ഞൻ്റെ പെണ്ണ് എന്ന് വിളിക്കുന്നുണ്ട് ടീച്ചർ. പട്ടാമ്പി ബ്രോ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. 7ാമത്തെ ലൈക്ക് നമുക്ക് ഉമ്മക്കുട്ടി തന്നിട്ടുണ്ട്. Thank you. നോക്കി ഒരാൾ സ്റ്റാച്ചു പോലെ നിൽക്കുന്നേ.
പട്ടേനോട് ഭയങ്കര സ്നേഹ ഡാൻസ്.
കഴിച്ചില്ല പട്ടാമ്പി സുഖം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉമ്മക്കുട്ടി. എന്താ പറയുന്ന അനുപുരോയും അതന്നെയാ പറഞ്ഞേ.
അമ്മ ഒറ്റക്കൊമ്പാ,
അതോടെ ഞാൻ വേഗം പറഞ്ഞ ആന ഏതാന്നുള്ളത്. കണ്ടോ ഒരൊറ്റ കൊമ്പനെ കണ്ടോ?
ഒറ്റക്കൊമ്പിന് ഒറ്റക്കൊമ്പ് മതി കുത്തി തീരാൻ.
അതേ നല്ല കുറുമ്പന്മാരാണെന്ന് തോന്നുന്നുണ്ട് എല്ലാരും.
എല്ലാത്തിനും മതപ്പാടാന്ന് തോന്നുന്നു. അമ്മ അമ്മ എല്ലാത്തിനും മതപ്പാടാന്ന് തോന്നുന്നു.
ഞാൻ കഴിച്ചില്ല. കുറെ ആനകൾ നന്ദനടക്കം കുറച്ച് ആന.
അതാണ് നന്ദൻ കണ്ടാ.
കുറച്ചായി ഇവിടെ വന്നിട്ട്. ഞാനോ, നീ ഒന്ന് ആലോചിച്ച്, ഭക്ഷണം റെഡിയാണോ എത്ര ചേച്ചിയും ചോദിക്കുന്നുണ്ട് നമ്മുടെ പട്ടാമ്പി. കുറച്ച് ഞാനോ ഈ മൂട്ടിലിരിക്കുന്ന ഞാൻ വന്നിട്ട് എത്ര കാലമായിന്നറിയോ? കുറേ ആയി. എന്താല്ലേ, ഞായറാഴ്ച ഇത്രയും തിരക്ക്. സീബുവോ വയ്യാതെ വീട്ടിലിരിക്കുന്നത്, വേറെ ആരോ വണ്ടിയാ.
പക്ഷെ ഞാൻ നമ്പർ പ്ലേറ്റ്
ഏറ് കിട്ടുമോന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാമറ സൂം ചെയ്തിട്ടാണുള്ളത് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതിലും മതപ്പാടന്നെ മതപ്പാടില്ല കാണാനുണ്ട്
എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗായ്സ് ഗായ്സ് ഗായ്സ്.
അമ്മ ഇതാണ് നന്ദൻ.
ആ
സൈഡിൽ നന്ദൻ വേണ്ട ഇല്ലട്ടാ, ഞാൻ കണ്ടില്ല.
അതേ കണ്ടോ, അസിസ്ക വന്നിട്ടുണ്ട്. ഹായ് മാല പറഞ്ഞല്ലോ. ഹോയ് പറയോ അസിസ്ക. സൈഡിലേക്ക് 15 മിനിറ്റ് ആയാലേ നിർത്താം കേട്ടോ. അപ്പൊ ഇവിടെ നിൽക്കാം കുറച്ചു നേരം, ഇതിന്റെ ഫോട്ടോ എടുക്കണം. ഓക്കെ,
നീ അങ്ങോട്ട് പോലെ
അതിങ്ങനെ അങ്ങനെ വെറുപ്പിക്കാനാണെങ്കിൽ ഇനി ഇതിന്റെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരണ്ട.
അല്ല, അങ്ങോട്ട് പോലെ എനിക്ക് അമ്മ അവിടെയൊക്കെ നോക്കുമ്പോ
അല്ല, ഗുരുവായൂർ ഏത് ഭാഗത്ത് വീട്? നെന്മിനിയാണ് കേട്ടോ, ബലരാമ ക്ഷേത്രത്തിനടുത്ത്.
അതും കൂടെ കാണിച്ചെടുക്കുമ്പോ
ദേ അങ്ങോട്ടേക്കൊക്കെ ആനയുണ്ട് കേട്ടോ, കണ്ടോ? അതിനുള്ളിലൊക്കെ ഉണ്ട് ആന, കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു 15 മിനിറ്റ് ലൈവ് അതേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇതും പ്രഡിക്റ്റബിൾ ഒന്നല്ലായിരുന്നു, ഇങ്ങോട്ട് വരുന്ന പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇല്ല. പക്ഷെ വന്നപ്പം കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ അതെ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയത്, ഈ ഒരു പരിസരത്തു നിന്നൊന്ന് മാറ്റി നിർത്തിയത്. മാല ഞാൻ ടുഡേ മോർണിംഗ് പോയി, ഇപ്പൊ ദുബായ് എത്തി. ഓക്കെ ഓക്കെ സിസ്ക. ഗൈസ് എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. എല്ലാവരും double tap double tap double tap. അയ്യോ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എറിയാനാണോ? പൊട്ടിച്ച് വെക്കുന്നുണ്ട്. എറിയാനാണോ കഴിക്കാനാണോ അറിയില്ല.
ഞാനും കൂടി രക്ഷപ്പെടും.
എന്റെ നന്ദൻ അതാ പോസ്റ്റ് ചെയ്യും.
എവിടെ?
ഇത് നമ്മുടെ ജൂനിയർ വിഷ്ണു അല്ലേ? നന്ദനാണോ?
നന്ദൻ.
അല്ല.
നന്ദൻ.
അല്ല.
അതെ.
എന്തുവാടി നീ പറയുന്നേ?
അതെ, നന്ദൻ.
ഈശ്വര, എനിക്ക് എന്റെ നന്ദനെയും തിരിച്ചറിയണ്ടായോ?
ഇതാണ് നന്ദൻ. അതൊന്നല്ല, നന്ദന ഹൈറ്റ് ഒന്നുമില്ല.
ഏഷ്യയിലേക്ക് വെച്ച് ഏറ്റവും തൂക്കമുള്ള ആനയാണ് നന്ദൻ.
ആ.
ഞാൻ ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ അസിസ്ക, thank you. ഞാനൊരു 2 മിനിറ്റ് കൂടെ, ഇനി 2 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ നമ്മുടെ ലൈവ്. അതുകൂടെ കഴിഞ്ഞാൽ ഞാൻ ബബായ് പറഞ്ഞു പോകും.
അതാണ് നന്ദൻ.
എനിക്ക്
സ്വിഗ്ഗിക്കാരൻ പോണു. ഇതാണ് നന്ദൻ. ഞാൻ നേരത്തെ
ഇനി ഇതാ ഒരു മിനിറ്റും കൂടെ, ഒരേ ഒരു മിനിറ്റും കൂടെ, ഒരു മിനിറ്റും കൂടെ ഞാനുണ്ടാവും. അവിടെ ഹലോ ഹലോ, വരുന്നവരെല്ലാവരും ഒന്ന് സ്പീഡിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ ഗായ്സ്. 10 ലൈക്ക് ആക്കൂ വേഗം, ടപ്പ് ടപ്പ് വേഗം വേഗം ചെയ്യൂ. ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ ഞാൻ.
ആ വെള്ളാണോ?
ആ കെട്ടിത്തറിയിൽ വെള്ളമുണ്ടല്ലോ, ആ ഇതിൽ വെള്ളമുണ്ടാവും.
എവിടെ?
അപ്പോൾ ഗായ്സ്, ഞാനിതാ ക്വിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേറൊരു ലൈവായിട്ട് കാണാം കേട്ടോ. എല്ലാവരോടും ഒരുപാട് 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 സ്നേഹം.